പുൽവാമ എല്ലാ കാലത്തും ഇന്ത്യയുടെ നടുക്കുന്ന ഓർമ്മയാണ്. ഈ 5 കൊല്ലമായി നമ്മൾ ഒരിക്കലും പുൽവാമയെക്കുറിച്ച് ഓർക്കാതെ കടന്നു പോയിട്ടില്ല. മാത്രമല്ല, നമ്മുടെ മലയാളിയായ വസന്തകുമാറും ഈ പുൽവാമ നടന്ന അക്രമത്തിൽ വീരമൃത്യു വരിച്ച ജവാനാണ്. എന്നാൽ നമുക്ക് അഭിമാനത്തോടെ ഓർക്കാൻ കഴിയുന്ന കാര്യം, ഈ ഭീകരാക്രമണം നടന്നതിന് ശേഷം നമ്മുടെ 40 ജവാന്മാർ വീരമൃത്യു മരിച്ചതിന് ശേഷം പുൽവാമ സന്ദർശിക്കുന്ന ആദ്യ ജേർണലിസ്റ്റായി മാറി നമ്മുടെ ഡൽഹി പ്രതിനിധി ആർ രാധാകൃഷ്ണൻ. നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ഡിഫൻസ് ഫോഴ്സസും അതുപോലെയുള്ള ആളുകളും പ്രതിരോധ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ തന്നെ അവിടേക്ക് നീങ്ങുന്നത് വലിയ അപകടകരമായിരിക്കും എന്ന് പറഞ്ഞിട്ട് പോലും ആർ രാധാകൃഷ്ണൻ പുൽവാമയിലെത്തി അവിടുത്തെ ദൃശ്യങ്ങൾ നേരിട്ട് പകർത്തുകയും പുൽവാമയിലും പരിസര പ്രദേശങ്ങളിലും തീവ്രവാദികൾ തമ്പടിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ നേരിട്ട് പോയി കാണുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. ആർ രാധാകൃഷ്ണൻ ആ ഓർമ്മകളിലേക്കൊന്ന് മടങ്ങിപ്പോകുന്നു. നമുക്കൊപ്പം രാധാകൃഷ്ണൻ ചേരുന്നു. Radhakrishnan, welcome back to morning show. Radhakrishnan, യഥാർത്ഥത്തിൽ ഒരു ജേർണലിസ്റ്റിനും ഈ പുൽവാമയുടെ സന്ദർശനം മറക്കാൻ കഴിയില്ല. രാധാകൃഷ്ണൻ അവിടെ പോയതിനു ശേഷമാണ് മറ്റു പല മാധ്യമക്കാരും അവിടെ എത്തിച്ചേർന്നത്. ഈ പുൽവാമ കണ്ട, പുൽവാമയിൽ ഇറങ്ങിയ ആ നിമിഷമുണ്ടല്ലോ, അപ്പോൾ രാധാകൃഷ്ണ മനസ്സിലെന്തായിരുന്നു?
ഈ പുൽവാമയിൽ എത്തുക അഥവാ ഈ സംഭവം നടന്നതിന് ശേഷം ഏറ്റവും വേഗത്തിൽ വാർത്തകൾ എത്തിക്കുക എന്ന അങ്ങയുടെ നിർദ്ദേശം ലഭിക്കുന്നതിന് തൊട്ടു പിന്നാലെയാണ് ഞങ്ങൾ ശ്രീനഗറിലേക്ക് പുറപ്പെടുന്നത്. ഒരുപക്ഷെ ശ്രീനഗറിൽ നിന്ന് ഈ പുൽവാമ ഉൾപ്പെടുന്ന മേഖലയിലേക്ക്, ലത്പോര എന്നാണ് പുൽവാമ മേഖലയുടെ പേരാണ്, ലത്പോരയിലാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അവിടേക്ക് വാഹനം ഒന്നും ഇല്ലാത്ത ഒരു സാഹചര്യം, ഏതെങ്കിലും നിയന്ത്രണമുള്ളത് കൊണ്ടല്ല, സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായതിനു ശേഷമുണ്ടായ പ്രതികരണം എന്ന രീതിയിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വാഹനമടക്കം പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ്. അങ്ങനെ ചില സൈനിക സുഹൃത്തുക്കളാണ് നമുക്ക് അവിടേക്ക് ഉള്ള ഒരു സഹായം നൽകുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ അവിടേക്ക് എത്തുന്നത്. ആ എത്തുന്ന ഘട്ടത്തിൽ ആ റോഡിൽ കാണുന്ന കാഴ്ച, തളം കെട്ടി നിൽക്കുന്ന നമ്മുടെ വീര സൈനികരുടെ രക്തമടക്കമുള്ള കാഴ്ചകളാണ്. മാറ്റാത്ത സ്ഫോടനത്തിന് ശേഷമുള്ള വാഹനങ്ങളുടെ ദൃശ്യം അടക്കമുള്ളവ നമ്മളെ സംബന്ധിച്ച് ആ ഘട്ടത്തിൽ ഏറ്റവും വൈകാരികമായിട്ടുള്ള നമ്മുടെ ധീര സേനാംഗങ്ങൾ എത്രത്തോളമാണ് രാജ്യത്തിന് വേണ്ടി നിലയുറപ്പിക്കുന്നത് എന്ന ഒരു ഓർമ്മ നമുക്ക് നൽകുന്നതായിരുന്നു. മാത്രമല്ല, ഇവരെ സംബന്ധിച്ച് ഈ സേനാംഗങ്ങൾ എന്നതിലുപരി അർദ്ധസൈനിക വിഭാഗം CRPFന്റെ അംഗങ്ങളായിരുന്നു ഇവരിൽ എല്ലാവരും ഉണ്ടായിരുന്നത്. ജമ്മുവിൽ നിന്നും ശ്രീനഗറിലേക്ക് കോൺവോയ് ആയിട്ട് വരുന്ന മാർഗത്തിലാണ് ഇവരുടെ വാഹന വ്യൂഹത്തിന് നേരെ ഈ ഭീകരൻ വാഹനം ഇടിച്ച് കയറ്റിയത്. അത്ര വലിയൊരു സ്ഫോടക ശേഖരം അവിടെ സൂക്ഷിച്ചതുമായി ബന്ധപ്പെട്ട് നടന്ന തിരച്ചിൽ, തൊട്ടടുത്ത ദിവസം 3 ഭീകരരെ വധിക്കുന്ന അതടക്കമുള്ള കാര്യങ്ങൾ, ഈ ഭീകരരെ വധിക്കുന്ന സാഹചര്യം അടക്കമുള്ള ഇടങ്ങളിൽ നമുക്ക് പോകാനായിട്ട് സാധിച്ചു. അവിടെ നിന്ന് ആ ദൃശ്യങ്ങൾ ഒരുപക്ഷെ എത്ര ശക്തമായിട്ട് ഇന്ത്യക്ക് ഈ നമ്മുടെ സേനാംഗങ്ങളോടുള്ള കടപ്പാടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സൈനിക നടപടികൾ നമുക്ക് അവിടെ നിന്ന് ദൃശ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അതായിരുന്നു നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിജയമായി മാറുകയും ഒക്കെ ചെയ്തത്. സൈനികർ ആ ഘട്ടത്തിലും പുലർത്തുന്ന അവരുടെ ആത്മധൈര്യവും രാജ്യത്തോടുള്ള കൂറും, ഇങ്ങനെയുള്ള തങ്ങളുടെ സുഹൃത്തുക്കളായി അല്പം മുമ്പ് വരെ അവരുമായി ആശയവിനിമയം ഒക്കെ നടത്തി വന്നിരുന്ന ആളുകളാണ് ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യത്തിൽ അന്നേരമുള്ള ആ വൈകാരിക നിമിഷങ്ങളെ അവർ നേരിട്ട ഒരു സാഹചര്യം, അതാണ് ഒരുപക്ഷെ ഈ സേനാംഗങ്ങളോടുള്ള ഏറ്റവും വലിയ ആദരവായിട്ട് നമുക്ക് തോന്നുന്നത്. അതിനുശേഷമുള്ള വർഷങ്ങളിലും നമ്മളവിടെ സന്ദർശിച്ചിരുന്നു, ഇതേ ഇടത്ത് സന്ദർശിച്ചിരുന്നു. അപ്പോഴും ഒരുപക്ഷെ ഈ ലത്പോര ഇപ്പോഴും ഈ ധീരരായിട്ടുള്ള നമ്മുടെ സേനാംഗങ്ങളുടെ ഓർമ്മയിലാണ് ഉള്ളത് എന്ന് പറയാം. SK.
Okay, R Radhakrishnan. യഥാർത്ഥത്തിൽ ഈ പുൽവാമയിൽ ജീവൻ നഷ്ടപ്പെട്ട വീരമൃത്യു വരിച്ച 40 ജവാന്മാരെയും നമ്മൾ സല്യൂട്ട് ചെയ്യുന്നു. ഇന്ത്യയിലെ എല്ലാ ആളുകൾക്കും സുഖമായി ഉറങ്ങാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുന്ന നമ്മുടെ മിലിറ്ററിയെ സല്യൂട്ട് ചെയ്യുന്നു.